നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളവുകളിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു വാഹനം ഡ്രൈവ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു വളവുകളിലൂടെ നമ്മളൊരു വാഹനം ഓടിക്കേണ്ടതെന്ന് പലർക്കും ഒരു ധാരണയില്ല. കാരണം പലർക്കും വാഹനം ഓടിക്കുന്ന സമയത്ത് സ്പീഡായി പോകുന്നു, അതുപോലെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്ന പലരും വന്ന് ചോദിച്ചു. അപ്പൊ എന്തൊക്കെയാണ് നമ്മളൊരു വളവുകളിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ള മറ്റുള്ളവർക്ക് ഒരു ഉപകാരമാണെങ്കിൽ ഉപകാരമായിക്കോട്ടെ. കാരണം പലരും പത്ത് വർഷമായി പതിനഞ്ച് വർഷമായിട്ട് ലൈസൻസ് കൈ വെച്ചുകൊണ്ടിരുന്നിട്ട് വാഹനം ഓടിക്കാത്ത പലരും ഉണ്ട്. കാരണം പല ധാരണയില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല അവർക്ക്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു ഉപകാരമാണെങ്കിൽ ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം കൊണ്ട്, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. പലരും പത്ത് വർഷമായി പതിനഞ്ച് വർഷം ലൈസൻസ് എടുത്തു, ഇനിയിപ്പം നല്ല സമയത്ത് പറ്റിയിട്ടില്ല, ഈ ഒരു സമയത്ത് ഇനി പറ്റില്ല. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, ആ നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിലാണെങ്കിലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. പ്രായമേ നമുക്കൊരു പ്രശ്നമല്ല. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളൊരു വളവുകളിൽ നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലർക്കും ഒരു കറക്റ്റായിട്ട് കൺട്രോൾ കിട്ടുന്നില്ല. ഞാനിപ്പോ ഈ ഒരു വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത് കാരണം പലരും വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാറുണ്ട്, ആ വാഹനം ഓടിച്ചു കാണിക്കാവോ, ഓടിച്ചു കാണിച്ചാലല്ല മനസ്സിലാകത്തുള്ളൂ ചോദിക്കാം. ഞാൻ ഈ പല വീഡിയോയും വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം നിങ്ങളുടെ വീട്ടിലുണ്ട്, നിങ്ങളുടെ വാഹനത്തിലെ ഇന്ന ഇന്ന സാധനങ്ങൾ, എന്റെ വണ്ടിയിലുള്ള സാധനങ്ങൾ തന്നെ നിങ്ങളുടെ വാഹനത്തിലുമുണ്ട്. അപ്പൊ നിങ്ങൾ ആ സാധനങ്ങളിലെല്ലാം ഞാൻ എന്തെല്ലാമാണ് പറയുന്നത് അതിൽ നിങ്ങളുടെ വാഹനത്തിലുമുണ്ട്. ആ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, ഇതെല്ലാം ചെയ്യാൻ പറ്റും. എനിക്കൊരു വണ്ടിയുണ്ട്, എനിക്ക് ഓടിക്കാൻ സ്ഥലവുമുണ്ട്, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് വണ്ടി ഇരുന്ന് കാണിച്ചത് കൊണ്ട് നിങ്ങൾക്കത് പഠിക്കണമെന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ നമ്മുടെ കൂടിയിരിക്കുന്ന ഒരാൾ വണ്ടി ഓടിക്കുന്ന കണ്ട് നമുക്ക് വേണേൽ പഠിക്കാം. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാത്തതിന്റെ കാര്യം, നമ്മുടെ വാഹനത്തിലും ഇന്ന ഇന്ന സാധനങ്ങളുണ്ട്, നിങ്ങളുടെ വാഹനത്തിൽ ചെയ്തിട്ട് ദാണ്ട് ഇന്ന പോലൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഇന്നിടത്തൂടൊക്കെ വണ്ടി ഓടിക്കാം എന്ന് പറഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ ഒരു വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് നിന്ന് പറഞ്ഞു തരുന്നത്. അതല്ല ഇനിയിപ്പോ ഇത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല, ഒരു വീഡിയോ തന്നെ ചെയ്ത് കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ കമന്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പൊ എങ്ങനെയാണ് നമ്മളൊരു വളവുകളിലൂടെ വാഹനം ഓടിക്കുന്ന സമയത്ത് എങ്ങനെയാണ് കറക്റ്റായിട്ട് കൺട്രോളിൽ നമുക്ക് വാഹനം ഓടിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു നിരപ്പത്തോടൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു മുപ്പത് മൈൽ സ്പീഡായിരിക്കും. ഈ മുപ്പത് മൈൽ സ്പീഡിൽ പോകാനുള്ള കാരണം എന്താ?
നമുക്ക് അതിൽ മേലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ, അതായത് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ മുപ്പത് മൈൽ സ്പീഡിൽ പോകുന്നത്. അപ്പൊ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തില്ല എങ്കിൽ പോലും ഈ മുപ്പത് മൈൽ സ്പീഡിൽ പോകുന്ന സമയത്ത് നമ്മളൊരു വളവ് വരുന്ന സമയത്ത് നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് മാറ്റുന്നു, സ്വാഭാവികമായിട്ട് ആക്സിലേറ്ററിൽ നിന്ന് മാറ്റുന്നു. ബ്രേക്ക് ചവിട്ടിയില്ലെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്, ആ വളവ് വരുന്ന സമയത്ത് ആ സ്പീഡ്, അതായത് മുപ്പത് എന്നുള്ള സ്പീഡ് സ്വാഭാവികമായിട്ട് അറുപതായി പോകും. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നിരപ്പത്ത് പോലെ ഈ മുപ്പതിൽ പോകാനുള്ള കാരണം നമുക്ക് അതിൽ കൂടുതൽ പോകാൻ നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ ഈ അറുപതാകുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് നിയന്ത്രിക്കാനേ പറ്റാതെ വരും. കാരണം വളവ് അത്രയും അറുപതായി സ്പീഡ്, അപ്പൊ നിയന്ത്രിക്കാനേ പറ്റാതെ വരും. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് നമുക്ക് നമ്മൾ ആ അത്രയും സ്പീഡിൽ, അതായത് ആ വണ്ടി പോകുന്ന സ്പീഡിനനുസരിച്ച് എന്ത് ചെയ്തില്ല, നമ്മുടെ സ്റ്റിയറിംഗ് തിരിയത്തില്ല, നമ്മുടെ നോട്ടം കറക്റ്റായിട്ട് വരത്തില്ല. അങ്ങനെ വരുന്നതാണ് എന്ത് ചെയ്യുന്നില്ല, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വളവുകൾ വരുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ആക്സിലേറ്റർ കൊടുത്തില്ല എങ്കിൽ പോലും നമ്മൾ ഏത് സ്പീഡിലാണോ നമ്മൾ ആ വളവിലേക്ക് വരുന്നത് അതിന്റെ ഡബിൾ സ്പീഡിലായിരിക്കും ഒരു വളവ് വരുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആ വളവ് വരുന്നതിന് മുമ്പ് നമ്മൾ ആ ബ്രേക്കിലൊന്ന് പ്രസ് ചെയ്ത് അത്രയും കുറയ്ക്കാം. എന്നാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, നമ്മൾ ആ നിരപ്പത്തൂടെ വരുന്ന ആ സ്പീഡിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് കറക്റ്റായിട്ട് നമുക്കൊരു വളവുകളിൽ കറക്റ്റായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമുക്ക് ലൈസൻസ് കിട്ടിയിരിക്കുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് വിടാതെ തന്നെ. അപ്പൊ പ്രത്യേകിച്ച് നമ്മളൊരു വളവുകൾ വരുന്ന സമയത്ത് നമ്മുടെ സൈഡ് എന്ത് ചെയ്യണം, റൈറ്റിലേക്കുള്ള റോഡാണെങ്കിലും ലെഫ്റ്റിലേക്കുള്ള വളവാണെങ്കിലും ഏത് വളവാണെങ്കിലും എന്ത് ചെയ്യണം, നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് തന്നെ വണ്ടിയും കൊണ്ട് പോകാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ എന്ത് ചെയ്താൽ കറക്റ്റായിട്ട് നമുക്കൊരു വണ്ടി നമ്മുടെ നിയന്ത്രണത്തിലും കറക്റ്റായിട്ട് ഒരു വാഹനം ഓപ്പോസിറ്റ് വരുന്ന വാഹനം വളവുകളിലാണ് നമുക്ക് പേടി കൂടാതെ നമുക്ക് ആ ഡ്രൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ സൈഡ് ഏതാണ്, ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് എത്ര സ്പീഡിൽ വരുന്ന ഒരു വാഹനമാണെങ്കിലും നമുക്ക് എന്ത് ചെയ്തില്ല, ആ വളവ് വരുന്ന സമയത്ത് നമുക്കൊന്ന് ബ്രേക്കിൽ പ്രസ് ചെയ്യാൻ ചെയ്തില്ല, നമ്മുടെ വണ്ടി നിയന്ത്രിക്കാൻ നമുക്ക് പറ്റാതെ വരും. കാരണം നമുക്ക് ആ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് അത്രയും കൺട്രോൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അത്ര സ്പീഡിൽ വരുന്നത്. അപ്പം അതിന്റെ എത്ര എത്ര സ്പീഡിൽ വരുന്ന അതിന്റെ ഡബിൾ സ്പീഡായിരിക്കും നമ്മളൊരു വളവ് വരുന്ന സമയത്ത് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാതെ പോലും ഉണ്ടാകുന്നത്. അപ്പൊ പലരും ചോദിക്കാം, ഗിയർ ഡൗൺ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാം. നമ്മളിപ്പം സ്വാഭാവികമായിട്ട് ഒരു തുടക്കക്കാർ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, വളവുകൾ വരുന്ന സമയത്ത് നമ്മൾ നാലാമത്തെ ഗിയറിൽ അഞ്ചാമത്തെ ഗിയറിൽ ഓടിക്കാൻ നോക്കരുത്. കാരണം ഈ നമുക്ക് പെർഫെക്റ്റ് ആയ ഒരാളാണ് എന്ത് ചെയ്യുന്നത് നാലാമത്തെ അഞ്ചാമത്തെ ഗിയറിലൊക്കെ ആ വളവുകളിലാണ്, കാരണം കൺട്രോൾ കിട്ടുന്നുണ്ട്, ഒരേ സ്പീഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ആ സ്പീഡിൽ തന്നെ പോകാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഏത് ഗിയറിലാണ് നമ്മളൊരു വളവ് തിരിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു റോഡ് തന്നെയല്ല, പല വളവുകളും പല പല രീതിയിലാണ്. കാരണം ചെറിയ റോഡിലൂടെ വളവുണ്ടാകാം, വലിയ റോഡിലൂടെ വളവുണ്ടാകാം, അതുപോലെ തന്നെ ഇറക്കത്തോടെ വളവുണ്ടാകാം, അതുപോലെ തന്നെ കയറ്റത്തോടെ വളവുണ്ടാകാം, പല പല വളവുകളാണ്. അപ്പൊ നമ്മൾ ആ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന ഗിയറിൽ തന്നെ നമുക്ക് കൺട്രോളിൽ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ആ ബ്രേക്കിൽ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒന്ന് വിട്ടാൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഗിയർ തന്നെ നമുക്ക് ഓടിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മളിപ്പം ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് വണ്ടി പെട്ടെന്ന് ഒരു ബ്രേക്കിലോട്ട് കാല് വെച്ചിട്ട് പെട്ടെന്ന് ആ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിയുകൊണ്ട് ആ വണ്ടി സ്ലോ ആകണമെന്നില്ല. വേണമെങ്കിൽ നമുക്ക് അഥവാ പിന്നെ സ്വാഭാവികമായിട്ടൊരു കയറ്റത്തോട്ടാണ് ഒന്ന് കയറുന്നതെങ്കിൽ സ്വാഭാവികമായിട്ട് ബ്രേക്ക് കാല് വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും സ്ലോ ആകാം. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യാം, ക്ലച്ച് ചവിട്ടി ഏത് ഗിയറിലാണ്, ഇപ്പൊ തേർഡ് ഗിയറിലാണെങ്കിൽ എന്ത് ചെയ്യാം, സെക്കൻഡ് ഗിയർ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ വാഹനം കൊണ്ടുപോകാവുന്നതാണ്.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ വന്നറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.